രവീന്ദ്രനാഥ ടാഗോറിന്റെ ജന്മദിനമായ മെയ് 7-ന് സബർമതി കണ്ണൂർ ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സമൂഹ സംഗീതാലാപനം ഒരുക്കുന്നു. ദേശത്തിനായി പാടാമെന്ന പേരിലാണ് സമൂഹ സംഗീതാലാപനം. വൈകുന്നേരം 3:30-ന് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്യും. 1000-ത്തോളം പേർ സംഗീതാലാപനത്തിന്റെ ഭാഗമാകും. ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ന കാവ്യത്തിലെ വരികളാണ് ആലപിക്കുകയെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പരിപാടിയുമായി ബന്ധപ്പെട്ട് ദേശത്തിനായി പാടാം എന്ന ടൈറ്റിലോടെ നമ്മൾ തുടങ്ങുന്ന ഈ സബർമതി കണ്ണൂരിൻ്റെ പ്രഥമ പരിപാടിയാണ് വരുന്ന 7-ാം തീയതി വൈകുന്നേരം ടൗൺ സ്ക്വയറിൽ 3:30 സമയത്ത് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിക്കുന്നത്.
KP Udayabhanu sir തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനം കുറച്ച് കാലങ്ങളായിട്ട് അതിപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട്, സംഗീതത്തിന് പ്രാധാന്യമുള്ള ഒരു വിഷയമായതുകൊണ്ടും ഞങ്ങളിത് ഏറ്റെടുത്ത് പൂർവാധികം ഭംഗിയായിട്ട് കൊണ്ടു നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 7-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു 4 ഗാനങ്ങളാണ് ഇപ്പോൾ ഞങ്ങളിതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഒരുക്കിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞാൽ അന്ന് ഒരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ജന്മദിനം കൂടിയായ ഈ മെയ് മാസം 7-ാം തീയതി അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ പ്രധാന കാവ്യമായിട്ടുള്ള ഗീതാഞ്ജലിയിലെ ഏതാനും ഭാഗങ്ങൾ, അതിൻ്റെ മലയാള വിവർത്തനം ഞങ്ങൾ സംഗീതം ചെയ്ത് അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ആലപിക്കുന്നതോട് ആണ് ഈ പരിപാടിയുടെ തുടക്കം.
രഞ്ജിത്ത് സർക്കാർ, PD Johnson, Hashim, Sooraj, Murali Kedaram എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.